ഏതോ വാർമുകിലിൻ കിനാവിൽ.
അതല്ല പാടണ്ടേ, ഇവിടെ ഇവിടെ എത്തുമ്പോൾ അതല്ല പാടണ്ടേ, ഇവിടെ എത്തുമ്പോൾ മറ്റതാ പാടണ്ടേ.
ഏതാ? ഏത്?
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട്
പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ.
പരിഭവം മെല്ലെ. നമ്മളിപ്പോൾ അമ്പലപ്പുഴ എത്താൻ ഇനി കുറച്ചൊരു പത്ത് കിലോമീറ്റർ. ആലപ്പുഴ എത്തി നമ്മള്.
അല്ലാ, ആലപ്പുഴ ആലപ്പുഴ
നമ്മളേ മറ്റേ പൻ
ആലപ്പുഴ ഒരു വൻ വിറ്റല്ലേ?
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ നമ്മള് തിരുവനന്തപുരം പോയപ്പം നമ്മൾ രാത്രി തിരുവനന്തപുരത്തേക്ക് ഇറങ്ങുക.
ഉം. ആഹാ.
അപ്പം നമ്മൾ രണ്ടാളും മാത്രം, നമ്മൾ രണ്ടാളും പോവാ.
ആഹാ.
അപ്പം ഉണ്ട് ഉമ്മയും നിങ്ങളുമ്മ ഉമ്മ ഞാനുണ്ട്. അങ്ങനെ ഉമ്മയും കൂടി. ഉമ്മാൻ്റെ രസം എന്താ വെച്ചാല് ആരൊക്കെ ഉറങ്ങിയാലും ഉമ്മ ഉറങ്ങൂല. ഉമ്മ ബാക്കില് ഈ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ് സീറ്റും അങ്ങനെ പിടിച്ചിട്ട് ഉമ്മ ചാരൊന്നുമില്ല, സീറ്റിലിങ്ങനെ നമ്മൾ ഡ്രൈവിങ് സീറ്റിൽ പിടിച്ചിങ്ങനെ ഇരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ മടങ്ങി വരും. അപ്പം രാത്രി തിരുവനന്തപുരം കൊല്ലം ഇങ്ങനെ പോകുന്ന ആലപ്പുഴ എത്തി. അപ്പം ആലപ്പുഴ നമ്മളെന്തോ ബൈപ്പാസ് എന്തോ മിസ്സായി, ചായ നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പം അങ്ങാടിയിലെത്തി. ആലപ്പുഴ ടൗണിലൂടെ ഇങ്ങനെ പോവാണ്. സ്പെസിഫിക് സ്ഥലം ഒന്നും ഓർമ്മയില്ല. അപ്പം അധികം ഹൈറ്റ് ഇല്ലാത്തൊരു ഡിവൈഡർ ഉണ്ട്.
ഉം.
അപ്പം അപ്പുറത്തെ ട്രാക്കിൽ കൂടെ വരുന്ന കാറുകാരൻ ഉറങ്ങിയിട്ടാന്ന് തോന്നുന്നു. അയാളിങ്ങനെ സ്ലോലി ആ ഡിവൈഡറും കയറി ഇങ്ങനെ തെറ്റിച്ചിട്ട് നമ്മളെ ട്രാക്കിലേക്ക് ഇങ്ങനെ വന്ന് നമ്മളെ നേരെ ഇങ്ങനെ വരുന്നു.
ഉം.
അപ്പോൾ നമുക്ക് മനസ്സിലാവും അത് മൂപ്പര് ഉറങ്ങിപ്പോയത് എന്തോ ആണ്.
ഉം.
റോങ് സൈഡിൽ ഇങ്ങനെ നമ്മളെ നേരെ വരുന്നു.
ഉം.
നമ്മളും മെല്ലെ ചായ കട്ടൻ ചായ നോക്കി പോവാ.
ഉം.
അപ്പം ഞാനിങ്ങനെ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് ഞാനിങ്ങനെ ഹോൺ അടിച്ചു.
ഉം.
ഏഹ് അപ്പൊ ബാക്കിൽ നിന്ന് ഉമ്മ ലാ ഹൗല വലാ, ഉമ്മാന്റെ പ്രാർത്ഥനയാണ്, നല്ല രസമാണ്.
ഉം.
അപ്പൊ ഉമ്മ ഈ പറഞ്ഞ ചെറിയ ചെറിയ എന്താ പറയാ ശാരീരിക പ്രയാസങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയാ ഊരവേദന ഉണ്ട് ഉമ്മാക്ക്, ഊരവേദനയും ആ കാല് കടച്ചില്.
ഓ, മക്കൂര വേദന, കാല് കടച്ചില്.
പക്ഷെ എങ്ങോട്ടേലും പോയാൽ അതൊന്നും ഉണ്ടാവില്ല. എല്ലാം എന്താ അതിൻ്റെ ഒരു അതിൻ്റെ ഏ
അത് അത് ഞങ്ങളൊക്കെ തമാശ രൂപേണ ഞങ്ങളൊക്കെ കളിയാക്കിയിട്ട് പറയലുണ്ട്, നിങ്ങൾക്ക് പുരയിലിരിക്കുമ്പോൾ വീട്ടിലിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സൂക്കേട്, നിങ്ങളെ വണ്ടി കയറ്റി ഇരുത്തിയാൽ നിങ്ങൾക്ക് ഒരു വേദനയും ഒരു അസുഖവും ഇല്ല എന്നുള്ള പറയാം. അത് നമ്മള് പൊതുവെ ഉമ്മാനെ അങ്ങനെ കളിയാക്കാൻ പറയും. പക്ഷെ എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടേ, ഇപ്പോൾ ഇപ്പൊ ഉമ്മ ഏഹ് ഉമ്മ പത്തമ്പത് വയസ്സ്, കൊല്ലങ്ങളായി മരുന്ന് കുടിക്കുന്ന, ഉമ്മാക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ആസ്മേൻ്റെ മരുന്ന് കുടിക്കുന്ന ആള്.
ഉം
ഏ പക്ഷേ ഞങ്ങൾ ഇപ്പോൾ പല യാത്രകളിലും ഉമ്മയപ്പയൊക്കെ പോകുന്ന പല യാത്രകളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ നോർത്ത് ഈസ്റ്റിൽ പോയ സമയത്ത് പോലും എന്താണ് ഞങ്ങളെക്കാൾ ആവേശത്തിലുള്ളത് ഉമ്മയാണ്.
ഉം ഉം
ഏ അപ്പോൾ യാത്ര പോകുന്ന സമയത്ത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവും എന്തെന്നറിയോ, ഉമ്മ ഭയങ്കര ഹെൽത്തി ആയിട്ട് മാറുന്നത്. അതായത് ഭയങ്കര എന്താണ് ഇപ്പൊ ഈവൻ നമ്മളൊക്കെ കുറച്ച് ടയേർഡായാൽ പോലും ഉമ്മാക്ക് ഭയങ്കര ഒരു ഭയങ്കര ഹെൽത്തി ആയിട്ട്. അപ്പോൾ
സൈക്കോളജിക്കലി അതെ, നമ്മളിപ്പം യാത്രക്ക് ഒരു തെറാപ്യൂട്ടിക് എഫക്റ്റ് ഉണ്ട് എന്ന് പറയലുണ്ട്. അത് യാത്ര, നിങ്ങൾ യാത്രക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു തെറാപ്പി എടുക്കുന്ന പോലെ നിങ്ങളുടെ മാനസികമായിട്ട് നിങ്ങളിൽ അത് എഫക്റ്റ് ഉണ്ടാക്കും എന്ന് പറയാറുണ്ട്.
ഒരുപാട് സ്റ്റഡീസ് ഉണ്ട് അതില്.
ആ ഒരുപാട് പേപ്പറുകളൊക്കെ അങ്ങനെ ആ രീതിയിലുണ്ട്. അത് നിങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ ചെറിയൊരു മൂവ്മെൻറ്റ്, ഇപ്പം ലഡാക്കോ സ്പിറ്റിയോ ഒന്നും പോകണമെന്നില്ല, പക്ഷെ നിങ്ങളൊരു ചെറിയൊരു മൂവ്മെൻറ്റ് നടത്തിയാൽ തന്നെ നിങ്ങൾക്കതിൽ എനിക്കിടയ്ക്കൊക്കെ ഫീൽ ചെയ്യാറുണ്ട്.
ഉം ഉം.
നമ്മളിങ്ങനെ പി എച്ച് ഡിക്കൊക്കെ ജോയിൻ ചെയ്ത ശേഷം ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ആവുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊന്ന് മൂവ് ചെയ്യാൻ തോന്നും.
ഉം.
അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഹിമാചൽ എച്ച് ആർ ടി സിൻ്റെ ബസ്സിൽ എങ്ങോട്ടേലൊക്കെ പോകും.
ഉം ഉം ഉം.
അതേപോലെ കോഴിക്കോട് ഉണ്ടാകുന്ന സമയത്തും തോന്നിയിരുന്നു ഒന്ന് മൂവ് ചെയ്യാൻ. നമുക്ക് തോന്നാറുണ്ട്.
അതെ അതെ.
അങ്ങനെയാണല്ലോ നമ്മൾ വണ്ടി എടുത്തിട്ട് എങ്ങോട്ടേലൊക്കെ പോകുന്നു. ചിലപ്പോൾ ചായ കുടിക്കാൻ കോതമംഗലം വരെ പോകും.
ഇതിപ്പോ ഈ യാത്ര ഇപ്പൊ എങ്ങനാ? ഈ യാത്ര ഇപ്പൊ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തേക്ക് അങ്ങോട്ട് പോവുക.
ആ ആ സെക്രട്ടേറിയറ്റ് ഒന്ന് കണ്ടുവരാതെ.
അപ്പൊ ശരിക്ക് ഏഹ്, നമ്മളെപ്പോഴേ ഇപ്പൊ യാത്രയുടെ ഒരു മെന്റൽ ഹെൽത്ത് ഇപ്പൊ കൺസേൺസ് ശരിക്കും അത് സിഗ്നിഫിക്കൻ്റ് ആണ്.
ആ
അപ്പോൾ ചിലപ്പോൾ പറയില്ല, നിങ്ങളൊരു യാത്ര പോയി വരി എന്ന് പറയും.
ഉം. ഉം.
യാത്ര പോയി വരുമ്പോൾ ചിലപ്പം ഇപ്പം പല റിലേഷൻഷിപ്പുകളിൽ എന്താണ് മാറ്റം വരാറുണ്ട്. ചിലത് എന്താണ് ഒരുപാട് ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ.
ഇപ്പോൾ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഈ യാ- ഒരാളെ മനസ്സിലാക്കാൻ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞതിൽ ഒന്ന് അയാളുടെ കൂടെ യാത്ര ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞത്.
ബാക്കി രണ്ടും മൂന്നും എന്താ
ബാക്കി ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അയാളുമായിട്ട് ആ, സാമ്പത്തിക ഇടപാട് നടത്താം.
സാമ്പത്തിക ഇടപാട് നടത്തുക. ആ അത്
മൂന്നാമത്തെ ഞാൻ മറന്നുപോയി.
അത് ഉപ്പ എപ്പോഴും പറയുന്നൊരു കോമഡി ഉണ്ട്.
ആ, ആ,
മൂന്ന് കാര്യങ്ങളുണ്ട്, ഒന്ന് എനിക്കറിയാം, ഒന്ന് ഞാൻ പറയില്ല, ഒന്ന് മറന്നു. അങ്ങനെ ഒരു സാധനം പറയും. ഈ യാത്ര യാത്രേൻ്റെ ശരിക്കും നമ്മൾ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു യാത്ര പോകുമ്പോഴുള്ളൊരു മെച്ചം എന്താണെന്നറിയോ?
ആ.
ഞാൻ അത് പുതിയ കാലഘട്ടത്തിലൊരു സാധനം പറയാം. അപ്പൊ നമ്മളെല്ലാവരും തിരക്ക് പിടിച്ചൊരു ലോകത്തല്ലേ ജീവിക്കണത്.
ഉം.
അതായത് വീട്ടിലാണെന്നുണ്ടെങ്കിൽ മക്കൾ പഠനത്തിന്റെ തിരക്കിൽ, രക്ഷിതാക്കളാണെങ്കിൽ തൊഴിലിന്റെ തിരക്കിൽ, ഇനി വീട്ടിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മറ്റ് ഈ- ഇതിൻ്റെ ഇടയിൽ ഒരു ഫാമിലി ഡൈനാമിക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം. ഉം.
ഫാമിലി ഡൈനാമിക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ എങ്ങനെയാ ഒരു കുടുംബമാവണത്?
ഉം.
ഒരു ഹോസ്റ്റലിൽ ജീവിക്കുന്ന ആൾക്കാരും വീട്ടുകാരും തമ്മിലുണ്ടാകുന്ന ഒരു വ്യത്യാസം എന്താണ്?
ഉം.
അവിടെ വേറൊരു കെമിസ്ട്രി, ഒരു ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു ഗിവ് ആൻഡ് സാധനം നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ജോലിക്ക് പോയി മക്കളെ ഒന്നും കാണുന്നില്ല, രാവിലെ എണീച്ച് പിന്നെയും പോകുന്നു. അങ്ങനെ ഒരുപാട് ആളുകളുണ്ടല്ലോ പല സാമ്പത്തിക സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഉം.
അതൊക്കെ നമ്മളെ ചുറ്റിലുള്ള തന്നെയാണ്. അതൊന്നും അതൊക്കെയാണ് അതൊക്കെ കൂടിയതാണ് നമ്മളെ സൊസൈറ്റി. അപ്പോൾ ഈ യാത്രയിലുള്ളൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും അല്ലാണ്ട് പുതിയ കാലത്ത് ഈ ഫോണിലും ഉണ്ട്. അതായത് ഇപ്പോൾ എങ്ങനെയാണെങ്കിലും ആൾക്കാർ പരസ്പരം ഇന്ററാക്ട് ചെയ്യുന്നില്ല, സംസാരിക്കണില്ല, മൊബൈലിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ പരാതികളുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ യാത്രയിലുള്ളൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഒരു വണ്ടിയിലാണെന്ന് വിചാരിക്കുക സപ്പോസ്, അല്ലെങ്കിൽ ഇനി ട്രെയിനിലോ, നമ്മൾ ഈ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ഒരു യാത്രയൊക്കെ പോകുമ്പോൾ നമ്മളെല്ലാവരും ഒരു ഫിസിക്കൽ ഒരു ചെറിയ റേഡിയസിൻ്റെ ഉള്ളിലുണ്ടാവും എപ്പോഴും.
ഉം. ഉം. ഉം.
മറ്റേത് അങ്ങനെയല്ലല്ലോ. മറ്റേത് മക്കൾ പഠിക്ക സ്കൂളിൽ പോണു, പേരൻസ് മറ്റേ ജോലിക്ക് പോണു, പിന്നെ രാത്രി ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ സമയം അത് അങ്ങനെ. അപ്പോൾ ഈ ഒരു ഇങ്ങനെയൊക്കെ യാത്ര പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു ഫിസിക്കൽ പ്രോക്സിമിറ്റി എന്ത് ചെയ്യും, ഒരുമിച്ചുണ്ടാവും, ഒരു അടുപ്പം, ഫിസിക്കൽ അടുപ്പം, ഫിസിക്കൽ അടുപ്പം ഉണ്ടാവുകയും അതേ സമയത്ത് ഈ പറയപ്പെടുന്ന നമ്മൾ ഇങ്ങനെയൊക്കെ യാത്ര പോകുമ്പം പൊതുവേ നമ്മൾ വല്ലാണ്ട് ഫോണിൽ കളിക്കൂല.
ഉം. ഉം.
പല പല കാരണങ്ങളുണ്ടാവും.
ഉം.
നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടാവും, മൊബൈൽ ചാർജ് ഇല്ലാത്ത വിഷയം ഉണ്ടാവും, ഇനി എന്താണ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാത്രം ഫോണിൽ എങ്ങനെ കളിക്കുക എന്നുള്ള തോന്നലുണ്ടാവും.
ഉം.
പിന്നെ എന്താണ്, പിന്നെ ഈ കാഴ്ചകൾ കാണുമ്പോൾ ഉണ്ടാവുന്ന ചെറിയൊരു താല്പര്യത്തിൽ അങ്ങോട്ട് നോ- അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് വല്ലാണ്ട് നമ്മൾ ഫോൺ ഡിപ്പെൻഡഡും സോഷ്യൽ മീഡിയ ഡിപ്പെൻഡഡും ഒന്നും അല്ലാതിരിക്കാനും യാത്ര സഹായിക്കും.
ഉം.
അങ്ങനെ രണ്ടും കൂടി നടക്കുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഫാമിലി ഡൈനാമിക്സ് ഉണ്ടല്ലോ, അത് മെല്ലെ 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 ഒന്നൊന്നൊന്നിങ്ങനെ ഒന്ന് വരും.
നന്നാവും.
നമ്മളെ ബേസലിൻ്റെ ഒരു പടം ഉണ്ടല്ലോ, എന്താ വാരാണസിയിലേക്ക് മുത്തശ്ശനെ ഇതിന് പോണ ഫാലിമി ഫാലിമി ആ ഫാലിമിയിൽ ഈ യാത്ര പോകുമ്പോൾ, അതായത് അതിൻ്റെ ഒരു ഡൈനാമിക്സ് ശരിക്ക് യാത്ര എങ്ങനെയാണ് ഫാമിലീനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡൈനാമിക്സ് ശരിക്ക് കാണിക്കുന്നുണ്ട്.
ഫാലിമി. യെസ് യെസ്. പിന്നെ അതേപോലെ വേറൊരു <clears throat> പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ ബ്രെയിനിനെപ്പോഴും ബ്രെയിനിൻ്റെ ഒരു നേച്ചർ എന്ന് പറയുന്നത് പുതിയ എക്സ്പീരിയൻസസ് വേണം, ബ്രെയിനിന് നോവലായിട്ടുള്ള എക്സ്പീരിയൻസസ് വേണം.
ഉം ഉം. ഉം ഉം.
അത് കൂടുതൽ നന്നായിട്ട് പ്രോസസ്സ് ചെയ്യാനും നമ്മുടെ ഈവൻ നമ്മുടെ റെസീലിയൻസിലേക്കും അത്തരം സ്കില്ലിലേക്കൊക്കെ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ യാത്രേനേക്കാളും നന്നായിട്ട് നമുക്ക് പുതിയ എക്സ്പീരിയൻസസ് കിട്ടുന്ന ഒരു പരിപാടി വേറെ അല്ല, എല്ലാ ആസ്പെക്റ്റിലും എല്ലാ സെൻസസും ഇൻവോൾവ് ആവുന്ന രീതിയിൽ.
ഉം ഉം.
അപ്പം അങ്ങനെയും ഇപ്പം അങ്ങനെയും പഠനങ്ങൾ നടക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ
ഈ പേഴ്സണാലിറ്റി തിയറിയിലെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു തിയറിയാണ് ബിഗ് ഫൈവ് ഫാക്ടർ തിയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറി.
ആ ആ ആ ആ ആ
അതിൽ അഞ്ച് കാര്യങ്ങളാണല്ലോ പറയുന്നത്.
ആ ആ ആ ഉം ഉം
ഓഷ്യൻ മോഡൽ എന്നാ പറയുക, ഓപ്പൺനെസ് ടു എക്സ്പീരിയൻസ്, കോൺഷ്യൻ, അങ്ങനെയൊക്കെ. അതിൽ ഈ ഓ എന്ന് പറയുന്നതും എക്സ്ട്രാവേർഷൻ എന്ന് പറയുന്ന രണ്ട് സാധനങ്ങളുണ്ടല്ലോ.
ഉം
അത് O stands for openness to experience ആണ്.
ആ
പുതിയ അനുഭവങ്ങൾ തേടാനുള്ള, ക്രിയേറ്റീവ് ആവാനുള്ള, നേരത്തെ ഈ പറഞ്ഞ നോവൽറ്റി, ഇത് മനുഷ്യനിൽ ഉണ്ടാവുന്ന ചില പേഴ്സണാലിറ്റികളെ പറ പറയാറുണ്ട്.
ആ ഉം
അപ്പം യാത്രകൾ സത്യം പറഞ്ഞാൽ അതില്ലാത്തവർക്കും ആ ഓപ്പൺനെസ് ടു എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു സാധനം ആർജിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിപ്പിക്കുന്ന ഒരു സാധനമാണ് അനുഭവങ്ങൾ.
ആർജിച്ചെടുക്കുക. ഉം
ഇപ്പൊ ചില ആളുകൾ പറയില്ലേ, യാത്ര ചെയ്തതിന് ശേഷം എൻ്റെ ജീവിതം മാറി.
ഉം
ആ മാറുന്ന എങ്ങനെയാന്ന് വെച്ചാൽ ഈ പുതിയ അനുഭവങ്ങൾ, കാണാത്ത കാഴ്ചകൾ ആയിരിക്കും കാണുക. ഏ അപ്പോൾ ഉമ്മാൻ്റെ കാര്യം അതാണ്. ഉമ്മാക്ക് എന്താണ്, ഉമ്മ ഇപ്പോൾ അൽഹംദുലില്ലാ ഉമ്മാൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു എന്താണ് ഫുൾഫിൽമെൻറ്റ് ഓഫ് ജേണി, യാത്രകളിൽ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയണത് ഹജ്ജിന് പോവുക എന്നുള്ള യാത്രയായിരുന്നു.
ഉമ്മ എവിടെയാ? ആഗ്രഹം.
അത് ഉമ്മ ഇപ്പം അവിടെയാണുള്ളത്. അതൊരു വലിയ സന്തോഷമല്ലേ.
അതെ,
ഓ അതിൻ്റെ പേരിൽ ഞങ്ങൾ ഈജിപ്ത് പോണ സമയത്ത് ഉമ്മാനെ കൂട്ടാ കൂട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ വൻ പരാതി. ഇനി പോവും, അങ്ങനെ പോവുമെന്ന് കയ്യിൽ പിടിച്ച് സത്യം ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് പോയത്.
ഒന്നുകൂടി പോയാ പോരെ?
ഞങ്ങൾ നിങ്ങളെ പാസ്പോർട്ട് മറ്റേ ഇത് വേണ്ടി കൊടുത്തോണ്ടാണ് കൂട്ടാത്തതെന്ന്. അതൊന്നും പറഞ്ഞിട്ടൊന്നും നടന്നാ പിന്നെ ഞങ്ങൾ വന്നിട്ട് പോയാൽ പോരെ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ലീവ് കിട്ടൂല. എനിക്കെന്താ ലീവ് കിട്ടാതെ ഇപ്പം ഇനി ഇവിടെ നിൽക്കുന്നില്ലേ പിന്നെ പോരെ. ഞാൻ പറഞ്ഞു എൻ്റെ പ്രൊഫസർ ലണ്ടനിൽ റഷ്യയിലാണ്, മൂപ്പര് റഷ്യയിൽ പോയ സമയത്താണ് ഞാൻ പോണത്. അപ്പോൾ ഇതൊന്നും അപ്പോൾ യാത്ര ഉമ്മാൻ്റെ ഒരു അതൊരു ഭയങ്കര അൽഹംദുലില്ലാ അല്ലേ, അതൊരു ഭയങ്കര
പ്രധാനപ്പെട്ട. അങ്ങനെ നമ്മൾ ഇരട്ടകുളങ്ങര മഹാദേവ ക്ഷേത്രം.
ക്ഷേത്രം,
ഓക്കെ,
എത്രയോ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അപ്പം നിങ്ങൾ പരമാവധി യാത്ര ചെയ്യുക, പരമാവധി യാത്ര ചെയ്യുക, പുതിയ അനുഭവങ്ങൾ ഉണ്ടാക്കുക, ലൈറ്റായിട്ട് ജീവിക്കുക,
അതാണ് അനുഭവങ്ങൾ സിമ്പിളായിട്ട്.
ലൈറ്റായിട്ട് ഫുഡ് കഴിക്കുക.
അത് വേണ്ട, ലൈറ്റായിട്ട് ഫുഡ് ആക്കി വേറെന്താ പറഞ്ഞ ഫുഡ് നമ്മൾ ഹെവി ആയിട്ട് തന്നെ.
ഞാൻ എന്തപ്പോ കഴിച്ച് വേറെ കോമഡി ഉണ്ടായി. ഞാൻ കുറേ നേരമായിട്ട് വണ്ടി എടുക്കുന്നതിൻ്റെ ഒരു കട്ടൻ ചായ വേണം, കട്ടൻ ചായ വേണം പറഞ്ഞു ഒരു റെസ്റ്റോറൻറ്റ് കയറി. അതാണ് ഈ കട്ടൻ ചായ ഇല്ലാത്ത റെസ്റ്റോറൻറ്റ്.
അതെ അതെ. യാത്രകൾ തുടരട്ടെ. തൊള്ളബഡായിയുടെ ആശംസകൾ.